ഒരു സൈക്കിൾ ഓടിക്കുന്ന ഫീൽ നമുക്ക് തേങ്ങ പൊതിക്കാനുള്ള ഒരു മെഷീനാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കിയേ, അയ്യോ എന്താ സുഖന്നോ! വളരെ സിമ്പിൾ ആയിട്ട് തേങ്ങ പൊതിക്കാൻ പറ്റുന്ന ഒരു മെഷീന്.
ചെറിയ ആളായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ, അവർക്ക് സീറ്റ് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് ഏത് ഏത് പൊസിഷനിലാണ് വെക്കേണ്ടത് അവിടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട്
പൊട്ടിപ്പോകാതെ നോക്കണം, മറിഞ്ഞു വീഴാതെ നോക്കണേ. പൊട്ടൂലെന്ന് നിങ്ങളെ വിശ്വാസമാണ്, എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്നല്ല, പക്ഷെ മറയില്ല എന്ന് നോക്കണം, ശ്രദ്ധിക്കണം. ആഹാ, ഒരു കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പം വരില്ല.
FZ ROVER എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴക്കടുത്തായിട്ട് റഹ്മത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്റെ കൂടെ ഇപ്പൊ ലത്തീഫ് ഭായി ഉണ്ട്.
ലത്തീഫ്
ലത്തീഫ് ഭായിന്റെ അടുത്ത് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇത് കണ്ടോ, നിങ്ങൾ തേങ്ങ കണ്ടോ? ഈ തേങ്ങ പൊതിക്കുന്ന, വളരെ സിമ്പിൾ ആയിട്ട് തേങ്ങ പൊതിക്കുന്ന ഒരു മെഷീൻ നമ്മുടെ ലത്തീഫ് ഭായി കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ?
കണ്ടെത്തിയിട്ടുണ്ട്.
ഇതിന്റെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ലത്തീഫ് ഭായി, ഇങ്ങനെ ഒരു മെഷീനിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതായത് ഞാൻ എനിക്ക് പുറത്ത് വർക്കിന് വർക്കുള്ളതാണ്, പുറത്ത് ഡ്രസ്സ് വർക്ക്, industry വർക്ക്, എല്ലാ വർക്കിനും പോണതാണ്.
ആ
എനിക്ക് വെറുതെ ഇരിക്കണത് തീരെ ഇഷ്ടമല്ല.
ഓക്കെ
അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വർക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ
അപ്പോൾ എന്ത് നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ തേങ്ങ പൊളിക്കണ മെഷീൻ ഇല്ല.
ആ
അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ സാധാ മോഡൽ മെഷീനുകൾ വരുന്നുണ്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ഇതിന് വേറൊരു മാർഗം എന്താ നമുക്ക് ചിന്തിച്ചുകൂടാ.
ഓക്കെ ആ
അപ്പോൾ അങ്ങനെ വീട്ടിലെ ഉപകാരത്തിനും നമുക്കൊരു പ്രൊഡക്റ്റുമായിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്.
ഓ ഈ ഒരു രീതിയിലേക്ക്
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വിജയിച്ചു.
ഈ ഒരു മെഷീൻ ആകുമ്പോൾ ഗുണം എന്താ വരുന്നത്?
ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേതിനെ അപേക്ഷിച്ചിട്ട് കൈക്ക് കംപ്ലൈൻറ്റ് വരില്ല. കൂടുതലൊക്കെ പൊളിക്കണവർക്കൊക്കെ കൈന് വേദന അങ്ങനെയുള്ള അതൊക്കെ വരുന്നുണ്ട്.
ആ യെസ്, ഇത് നമ്മളെ വലിച്ചെടുക്കണല്ലോ അല്ലേ?
ആ ആ വലിച്ചിട്ട് ഷോൾഡറിന് ഷോൾഡറിനൊക്കെ പ്രശ്നമാണ്.
അപ്പം ഷോൾഡർ ഒക്കെ പ്രശ്നം വരും. ഓക്കെ,
പിന്നെ ഈ നിന്ന് നിന്നിട്ടാണല്ലോ ഇത് ചെയ്യുക.
യെസ്,
ഇതൊരു ഭാഗത്ത് ഇരുന്ന് ചാരി ഇരുന്ന് ചെയ്യാൻ പറ്റും.
നല്ല സുഖാണല്ലേ?
ആ അത് നല്ല സുഖമാണ്.
ഓക്കെ, അത് ഇതേപോലെ നമ്മളിത് ഇങ്ങനെ എന്താ ഒരു കാറിൽ കയറിയിട്ടൊരു ബ്രേക്കും ക്ലച്ചൊക്കെ ചവിട്ടി പോലെ പരിപാടികള്
പിന്നെ ആ ആ ബ്രേക്ക് ബ്രേക്കിൻ്റെ അത്ര പവർ വേണ്ടതിന് അത്രയില്ല.
അത്രയും ഇല്ല. ആ സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിളാണ് സിമ്പിളാണ്. ഒരു കാല് കൊണ്ടൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് അതും കൂടി ഒന്ന് കാണാം, എങ്ങനെയാണ് പരിപാടിയൊക്കെ.
നോക്കാം നോക്കാം. അപ്പോൾ നമുക്കിതുമ്പോൾ വരുന്നത് നമ്മൾ ചവിട്ടാൻ ഉപയോഗിക്കുന്ന സൈക്കിളിൻ്റെ പെഡലാണ്, ബോൾ ടൈപ്പ് പെഡലാണ് ഉള്ളത്. പിന്നെ പിന്നെ ഇതിൻ്റെ ഹാങ്കിൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഫ്ലാറ്റിലാണ്, മുക്കാൽക്ക് കാല് ഫ്ലാറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ
പിന്നെ ഇതിൻ്റെ നാക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ലീഫിലാണ്, വണ്ടിൻ്റെ ലീഫിലാണ് ഇത് കാച്ചി അടിച്ചിട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓ ഓ ഇത് ലീഫാണല്ലേ?
ലീഫ് ആ ലീഫാണ് ലീഫാണ്.
ആഹാ
പിന്നെ സ്ക്വയർ ട്യൂബ് മുക്കാൽക്ക് ഒന്നര സ്ക്വയർ ട്യൂബിൽ അങ്ങനെ ചെയ്തിട്ട് പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ സീറ്റ് വരുന്നത് വുഡാണ്, മാ മാവിൻ്റെ വുഡാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഇത് ഇത് മൊത്തത്തിൽ നല്ല നന്നായിട്ട് പോളിഷ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ ഓക്കെ. ഇത് വേറെ ഇതിനെന്താ വേറെ സിസ്റ്റം?
പിന്നെ ഇതിൽ
ഇത് സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും സ്ലൈഡ് സ്ലൈഡ് ചെയ്ത് ആ സിസ്റ്റം ഉള്ളതാണ്.
ഓ, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ആ ഇവിടെ ഒരു ലോക്ക് ഉണ്ട് അല്ലേ?
ലോക്കുണ്ട് ലോക്കുണ്ട്.
ആ ലോക്ക് മാറ്റിയിട്ട്
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റും.
ആ അത് ടോട്ടലാ മാറ്റുന്നല്ലേ? ഞാൻ കരുതി ആ ഫ്രണ്ടിലത്തെ ഭാഗം മാത്രമായിരിക്കും അല്ലേ?
അല്ല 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 ടോട്ടല് നമ്മളെ കാറിൻ്റെയൊക്കെ സീറ്റ് സ്ലൈഡ് ചെയ്യും പോലെ സ്ലൈഡ് ചെയ്യാൻ പറ്റും.
ആ ആ ഇത് അടിപൊളി പരിപാടിയാണല്ലോ. ഓക്കെ, അത് നീളത്തിനനുസരിച്ചല്ലേ?
ഇത് നമുക്ക് ഈ നീളത്തിന് അനുസരിച്ചിട്ട്, അതായത് കുട്ടികൾക്ക്, ലേഡീസിന് എല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമുക്ക് ഇത്ര മതി വെച്ചാൽ ഇതിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇത് ലോക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ. ആ അവിടെ വെച്ച് ലോക്ക് അങ്ങ് ചെയ്യാം.
ലോ ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യില്ല, അത് അങ്ങനെ തന്നെ നിൽക്കും.
ആഹാ,
പിന്നെ കുറച്ച് കാല് നീളം കൂടുതൽ ആളുകളാണെന്ന് വെച്ചാൽ നേരെ ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും.
അടിപൊളി. ആ വെച്ചാ മതി.
ഇനി നമ്മൾ ഈ മെഷീൻ വെച്ചിട്ട് എങ്ങനെ തേങ്ങ പൊതിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
അതായത് തേങ്ങ എടുത്ത്
ആ വൗ, ആഹാ,
ഇത്രയേ ഉള്ളൂ പണി, പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. സാധാരണ രീതിയിൽ നമ്മള് വീട്ടിലുള്ള പാര വെച്ചിട്ട് ചെയ്യണമെങ്കിൽ എത്ര സമയം ഇതും കൊണ്ട് മല്ല് പിടിക്കണല്ലേ?
എത്ര എടുക്കണം ഇതിനാണെച്ചാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
ഓ, അതിന്റെ മുകളിൽ വലിച്ച് എല്ലാം കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ പരിപാടി,
നല്ല വൃത്തിയായിട്ട് ഇങ്ങോട്ട് തേങ്ങ പുറത്തേക്ക് വന്നു.
എല്ലാം കഴിഞ്ഞു. അതെ അതെ.
ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സൈഡിലേ പിടിക്കാൻ പറ്റുള്ളൂ. അടിയിൽ കൈ പോകരുത്. അതായത് കാച്ചി അടിച്ചതാണ്, ലീഫാണ്, കൈ മുറിഞ്ഞു പോകും.
ആ
അപ്പോൾ നമ്മൾ കാല് കാല് കൊണ്ട് ബാക്കിലേക്ക് ഒന്ന് വലിച്ച് പിടിച്ച്, വലിക്കുക എന്ന് പറഞ്ഞാൽ അത്രയൊന്നുമില്ല, സിമ്പിളാണ്.
ഓ ആ ആ
ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ കൈ കൈ വെച്ചത് കണ്ടല്ലോ, ഇങ്ങനെ പിടിച്ച് ഇതിൽ ഇത്രയേ ഉള്ളൂ,
ആ ആ ഓക്കെ. ആ വെക്കുന്നത് നമ്മൾ ആ ഇതിലേക്ക് തേങ്ങ കുത്തുന്നതൊക്കെ ശ്രദ്ധിക്കണം.
അത്രയേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ
അത് ഒരെണ്ണോ രണ്ടെണ്ണോ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് ഇല്ല,
ആ ഓക്കെ, അതൊരു ശീലമായി കഴിഞ്ഞാൽ വേഗം വേഗം പരിപാടി കഴിയും.
ശീ ശീലമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ല. ഇനി നമ്മൾ എത്ര കൊപ്പര പിടിച്ച തേങ്ങയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് പൊളിക്കാൻ സാധിക്കും. ഇതിൽ
ഓ, ഇത് ഞാൻ ചോദിക്കണം എന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമായിരുന്നു. നമ്മൾ നന്നായിട്ട് ഉണങ്ങിയതൊക്കെ ഉണ്ടാകുമ്പം ഇത് വെച്ചിട്ട് നമുക്ക് പൊതിച്ചെടുക്കാം അല്ലേ?
പൊളിക്കാൻ പറ്റും. ആ അതായത് മറ്റേതൊരു മൂന്ന് സെ നാല് സെക്കൻഡ് കൊണ്ട് പൊളിക്കാൻ പറ്റുന്നത് ഇതൊരു അഞ്ച് സെക്കൻഡ് ആവുന്നു മാത്രം.
ആ ഓ, അതും കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ പരിപാടി, അതും കഴിഞ്ഞു.
അതേപോലെ പച്ച തേങ്ങ എങ്ങനെയാണ് നമുക്ക് ഇതിൽ പൊതിച്ചെടുക്കാൻ പറ്റുന്നത്?
പച്ച തേങ്ങ സിമ്പിളായിട്ട് പൊളിച്ചെടുക്കാമല്ലോ,
ആ അത് ഇത് ഇതിനേക്കാളും എളുപ്പമാണത്.
എളുപ്പമാണ്.
ആഹാ, ഓ, ഇത്ര നേരം കണ്ട ഒരു പണി പോലും ഈ പച്ച തേങ്ങക്ക് വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ ഓക്കെ. ഇനി എല്ലാവർക്കും ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഇത് എത്രമാത്രം വെയിറ്റ് ഇത് താങ്ങുമെന്നാണ്. എത്രയാണ് വെയിറ്റ് നിങ്ങൾ പറയുന്നത്?
വെയിറ്റ് നമുക്ക് വെയിറ്റ് പറഞ്ഞ ഒരു വിഷയമല്ല, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ എത്ര എത്ര വെയിറ്റ് വരെ പോകും ഏകദേശം?
ബാബു ഒന്ന് വാ.
നിങ്ങൾ രണ്ടുപേര് ഇരിക്കാൻ പോവാണ് അതിന്റെ മുകളിൽ?
ഒരു അതിൽ കയറി നിൽക്കാൻ പോവാണ്. ഒരു ഇരുന്നൂറ് കിലോ വെയിറ്റ് എന്തായാലും ഇതിൽ പോകും.
ആഹാ, അത് ശരി.
ഇരുന്നൂറ് കിലോ
ധൈര്യമായിട്ട് ഈ നല്ല വെയിറ്റ് ഉള്ളവർക്ക് ഇരിക്കാന്നാണ് പറയുന്നത്.
ഇരിക്കാൻ പറ്റും.
ആ ഓക്കെ, എന്തായാലും ഒന്ന് കയറി നോക്കിയ നോക്കട്ടെ.
ബാബു കയറി
പൊട്ടിപ്പോകാതെ നോക്കണം, മറിഞ്ഞു വീഴാതെ നോക്കണേ. പൊട്ടൂലെന്ന് നിങ്ങളെ വിശ്വാസമാണ്, എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്നല്ല, പക്ഷെ മറയില്ല എന്ന് നോക്കണം, ശ്രദ്ധിക്കണം. ആഹാ, ഒരു കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പം വരില്ല,
ഇരുന്നൂറ് കിലോ വരെ നമുക്ക് സുഖമായിട്ട് പോകും. ഇരുന്നൂറ് കിലോ ഉള്ള ആരും ഒന്നും ഇരിക്കാനൊന്നും ഇല്ലല്ലോ.
സുഖമായിട്ട് പോകും. ഇല്ലല്ല
എന്തായാലും ഒരു നൂറ് കിലോ നൂറ്റി ഇരുപത് വരെയൊക്കെ പോവായിരിക്കും.
പോവും, പൊട്ടിപ്പോവില്ല.
എന്നാലും ഇത് പൊട്ടിപ്പോവൊന്നും ചെയ്യില്ല അല്ലേ?
അത്രയും സ്ട്രോങ്ങിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇതാ ഇറങ്ങിക്കോ. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സർവീസ് എന്തെങ്കിലും വരുമോ? നമുക്ക് കംപ്ലൈൻസ് എന്തെങ്കിലും വരാൻ സാധ്യത ഉണ്ടോ?
ഇല്ല, കംപ്ലൈൻറ്റ്സ് വരില്ല. സർവീസ് ഇത് മെഷീനൊന്നും ഉപയോഗിക്കണില്ലല്ലോ. അതായത് നമ്മൾ അത്രയും കണ്ണിങ്ങിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ കംപ്ലൈൻറ്റ് വരില്ല, കംപ്ലൈൻറ്റ് വരില്ല. നമ്മളെ സാധാ പാര ഉണ്ടല്ലോ, സാധാ പാര, ഈ സാധാ പാരനെ നമ്മൾ വർഷങ്ങളോളം ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
പിന്നെ പിന്നീട് ഇതിന് കംപ്ലൈൻറ്റ് വരിക എന്നുണ്ട് ഉള്ളത് നമ്മൾ ഈ സീറ്റിനാണ്, വുഡിനാണ്. ഈ വുഡ് നമ്മൾ ചില ആളുകൾ ചില ആളുകളുടെ സൗകര്യപ്രകാ പ്രകാരമാണ് ഇത് ഉപയോഗിക്കുക. ചില ചിലർ പറമ്പിലിടും, ചിലർ വെയിലത്തിടും, ചിലർ മഴയത്തിടും. അപ്പോൾ ഇത് അത്രയും സൂക്ഷിക്കുന്നോ അത്രയും സീറ്റിന് ഗുണം കൂടും, അത്രയും കാലം നിൽക്കും.
അത്രയും കാലം കിട്ടും. നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളും അല്ലേ?
അതെ അതെ. ഇതാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടുള്ള മെഷീന്.
ആ
ഇത് പിന്നെ വരുന്നത് സാധാ പച്ചിരുമ്പാണ്, ലീഫല്ല.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ അങ്ങനെയാണ്. അതായത് പെഡല് സെറ്റ് ചെയ്തിട്ടില്ല, ഇത് വെറും ആംഗിള് വള ബെൻഡാക്കി കൊടുത്തിട്ടുള്ളൂ,
ആ ആ ഓ, ഇത് രണ്ട് സൈഡല്ല, ഒറ്റ സൈഡേ ഉള്ളൂ.
ഒറ്റ സൈഡേ ഉള്ളൂ.
ആ, ഇത് ഇതുപോലെ തന്നെ ഇരുന്നിട്ടാണോ ചെയ്യുന്നത്?
ഇത് ഇതേപോലെ ഇരുന്ന് ഇരുന്നിട്ട് ചെയ്യണതാണ്.
ആ, ഓക്കെ. അപ്പൊ ഈ മോഡൽ ഇപ്പൊ ചെയ്യുന്നില്ല.
ഇല്ല, ഇത് ചെയ്യില്ല. അതിനെ അത് അതായത് നമുക്ക് ജനങ്ങൾക്ക് ഒന്നും കൂടി ഉപകാരപ്രദമായത് അതാണ്. അതായത് ഒരു കാലം കൊണ്ട് അല്ലെങ്കിൽ ഒരു കാലം കൊണ്ട് ചെയ്യാന്നുള്ളതാണ്. പിന്നെ അതിന്മേൽ പെഡല് കൊടുത്തിട്ടുണ്ട്, ഇതുമ്പോൾ പെഡലില്ല, അത് വെറും ഒരു ആംഗിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റബിൾ അല്ല, അതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഓക്കെ. ഓ, ഇത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത് ഇത് ഫുള്ള് ഫിക്സഡ് ആണ്, ഫിക്സഡ് ആണ്.
ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അത് അങ്ങനെയല്ല, ഇതിനേക്കാളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, ഓരോ പ്രാവശ്യം ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
പിന്നെ ഇത് കൂടാതെ നമ്മൾ സാധാ പാര ഒന്നുകൂടി ഹെവി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ,
ഇതും ലീഫിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ അത് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി നല്ല വെയിറ്റും ഉണ്ട്.
കുറച്ചുകൂടി നല്ല വെയിറ്റോട് കൂടി അല്ലേ? ആ
പിന്നെ രണ്ട് സ്റ്റെപ്പ് കാല് കയറിയിട്ട് ഒക്കെ നിന്നിട്ട് ചെയ്യാനുള്ള ഇതിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
ആ ഒരു വിധത്തിലും അത് ഇളകി പോവാത്ത രീതിയിലല്ലേ?
ഇളകി പോകാതിൽ പോവില്ല, കുറച്ചും സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ, ഈ ഒരു പ്രോഡക്റ്റ് എവിടെ വരെ നിങ്ങൾ അയച്ചു കൊടുക്കും?
നമ്മൾ ഓൾ ഇന്ത്യ അത് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ, kerala മാത്രമല്ല.
kerala ത്തിൽ kerala ത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓ, ഞാൻ കരുതി kerala ത്തിൽ മാത്രമേ നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുള്ളൂ അല്ലേ?
അല്ല അല്ല, കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഓൾ ഇൻ പ്രൈസ് വരുന്നത് ഈ ഈ മെഷീന് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
പ്രൈസ് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ആ, രണ്ടായിരത്തി നാനൂറ് രൂപ അതിന് വരുന്നത് അല്ലേ?
രണ്ടായിരത്തി നാനൂറ് രൂപ മെഷീൻ്റെ റേറ്റ്, പിന്നെ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
ഓക്കെ. ആഹാ, ഓക്കെ. ഇത് വരുമ്പോഴോ?
ഇതിൽ വരുമ്പോൾ നമുക്ക് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നത് പ്ലസ് പ്ലസ് കൊറിയർ ചാർജ്.
ആ, എണ്ണൂറ്റമ്പത് പ്ലസ് കൊറിയർ ആണോ? അതേപോലെ കടകളിലൊക്കെ ഒത്തിരി ആളുകൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, കടകളിൽ വെച്ച് വെക്കാനുള്ള രീതിയിൽ നിങ്ങൾ കൊടുക്കുന്നുള്ളത്.
ആ കൊടുക്കുവേ, നമ്മൾ എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഓ, കടകളിലേക്കും കൊടുക്കും അല്ലേ?
അവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും, നമുക്ക് കടകളിലേക്കും കൊടുക്കാം.
ഡിസ്ട്രിബ്യൂട്ടേഴ്സെല്ലാം ചിലപ്പം വിളിക്കും നിങ്ങളെ, അങ്ങനെയാണെങ്കിലും ഓക്കെയാണ്.
ആ കൊടുക്കാം, ഓക്കെ ഓക്കെയാണ്.
ഇത്രയും ഇതിന്റെ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ. ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും?
ഇത് എട്ട് എട്ട് മുതൽ എട്ടര വരെ വെയിറ്റ് വരുന്നുണ്ട്. ആ ഇത് ഫ്രഷ് വുഡാണെന്നുണ്ടെങ്കിൽ എട്ടര ഉണ്ടാവും.
അത്രയേ ഉള്ളൂ അല്ലേ? ആ
അതല്ല ഡ്രൈ ആയ വുഡാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഇരുന്നൂറ് വുഡിൻ്റെ ഇതുപോലെ തന്നെയാണ്, അത്ര ഗ്രാമിൻ്റെ വ്യത്യാസമേ വരുള്ളൂ.
ആ വുഡിന്റെ ഇതുപോലെ വെയിറ്റ് ചെറിയൊരു ഗ്രാമിൽ വ്യത്യാസം വരുന്നത്. ഓക്കെ, സംഭവം അടിപൊളിയാണ് കേട്ടോ. എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മളെ തേങ്ങ പൊതിച്ചെടുക്കുന്നത് അല്ലെ? കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഇതെങ്ങനെ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൊറിയർ സർവീസ് ആണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ എന്നും കൊടുക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.